ഇതിലെ മറ്റ് മേഖലകളിൽ നിൽക്കുന്നവരെ കൂടി ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ സിനിമാറ്റോഗ്രാഫർ എന്ന് പറയുന്നത് TJ Sumit ആണ്. ഇതാണ് TJ Sumit. അദ്ദേഹത്തിൻ്റെയും മലയാളത്തിലെ ഡെബ്യൂ മൂവിയാണ്. ആദ്യമായി അദ്ദേഹം മലയാളത്തിൽ എന്താ പറയുക, ഛായാഗ്രഹണം ചെയ്യാൻ പോകുന്ന സിനിമ നമ്മുടെ സിനിമയാണ്. പിന്നെ ഈ ഒരു സിനിമയ്ക്ക് ഒരു ഡിഫറെൻറ്റ് മോഡായതുകൊണ്ട് തന്നെ ഈ സിനിമ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. എങ്കിലും നമ്മൾ കണ്ട് പരിചിതമായ ഒരു ജോണറല്ല ഇതിൽ നമ്മൾ പരീക്ഷിച്ചിരിക്കുന്നത്, ഒരു എക്സ്പെരിമെൻ്റലാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾക്ക് ഒരുപാട് പുതുമുഖങ്ങൾ ഇതിലുണ്ടെങ്കിലും മേജറായി വരുന്ന ഒരു മൂന്ന് നായകന്മാർ ഈ സിനിമയിലുണ്ട്. അത് പുതുമുഖങ്ങളാണ് അവർ മൂന്ന് പേരും. അവരെ ഞാൻ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇവർ മാത്രമല്ല, ഇതല്ലാതെ നായകന്മാർ വേറെയുണ്ട്. കഥ തന്നെയാണ് ഹീറോ. എപ്പോഴും ലെജൻസ് പറയുന്ന പോലെ സ്റ്റോറി തന്നെയാണ് ഇതിലും ഹീറോ. ബട്ട് എൻ്റെ മൂന്ന് നായകന്മാരെ, ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന മൂന്ന് നായകന്മാരെയും കൂടെ ഞാൻ ഇവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുകയാണ്. ഒന്ന്, ഇവർ മൂന്ന് പേരും എൻ്റെ ജ്യേഷ്ഠ സഹോദരന്മാരെ പോലാണ്, ഞങ്ങളൊരു ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഇരിക്കുന്ന ഓർഡറിൽ തുടങ്ങാം, അതല്ലാതെ വേറൊരു ഓർഡറൊന്നുമില്ല ഇതിൽ. സക്കറിയ ചേട്ടൻ, Zachariah, George CM, Devi Prasad. ഇവർ മൂന്നും ഈ സിനിമയിലെ സുപ്രധാനമായ മൂന്ന് വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ്. അതോടൊപ്പം തന്നെ അത്രയും തന്നെ ഒരു പ്രധാനപ്പെട്ട വേഷം കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. അതും ഒരു പുതുമുഖമാണ്, ഞാൻ പ്രസന്റ് ചെയ്യുന്ന ആർട്ടിസ്റ്റാണ് Jaleel bro, tip top Jaleel. Then ഞങ്ങളുടെ നിർമ്മാതാവായിട്ടുള്ള അരുണിൻ്റെയും ഫസ്റ്റ് മൂവിയാണ് as an independent director, sorry producer. ഇതിനു മുമ്പ് പല സിനിമകളുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും നമ്മുടെ സിനിമയിലൂടെയാണ് അദ്ദേഹം ഒരു ഇൻഡിപെൻഡൻറ്റ് പ്രൊഡ്യൂസറായിട്ട് എത്തുന്നത്. Welcome Arun. Then ഇതിൽ കുറച്ചു കാലമായിട്ട് എൻ്റെ ഫ്രണ്ടായിരുന്ന, നമുക്ക് നിങ്ങൾ പലർക്കും അറിയാമായിരിക്കാം, നമ്മുടെ ദുൽഖറിൻ്റെയൊക്കെ കാർവാനിലെല്ലാം നല്ലൊരു സുപ്രധാനമായിട്ടുള്ളൊരു വേഷം കൈകാര്യം ചെയ്തിട്ടുള്ള, ബോളിവുഡിൽ ഇപ്പം അത്യാവശ്യം തിരക്ക് കൂടി വരുന്ന Donna Munshi. She's also a part of our film. Welcome Donna. And then ഞങ്ങളുടെ ടീമിൽ കുറച്ചധികം കാലമായിട്ട് ഞങ്ങളോടൊപ്പം സഹകരിച്ച് പോകുന്ന ഞങ്ങളുടെ ഒരു ജ്യേഷ്ഠനായിട്ട്, പ്രായം കൊണ്ടല്ല കേട്ടോ, ആ ഒരു ബഹുമാനം കൊണ്ട് പറയാണ്, ഞാൻ ഏറെ എന്താ പറയുക, ആദരിക്കുന്ന ഒരു കലാകാരനുണ്ട് ഇവിടെ, RLV Ramakrishnan. രമേശേട്ടാ, ഇവരെ ഒന്നും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട കാര്യമില്ല എന്നെനിക്കറിയാം. എന്നാലും നമ്മൾ ഈ ഒരു ഒഫീഷ്യലി ഇങ്ങനെ ഒരു പരിപാടി വിളിക്കുമ്പോൾ ഞാൻ പറയണമല്ലോ. പിന്നെ ഈ സിനിമയിൽ വളരെ സുപ്രധാനമായിട്ടുള്ളൊരു കഥാപാത്രം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലൊരു നായകൻ നായിക കോൺസെപ്റ്റ് അല്ല എങ്കിൽ പോലും ഈ സിനിമയിൽ വളരെ സുപ്രധാനമായിട്ടുള്ളൊരു വേഷം കൈകാര്യം ചെയ്യുന്നത് എൻ്റെ ബ്രദറായിട്ടുള്ള rocky യാണ്.
Rocky ക്ക് ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല എന്ന് എനിക്കറിയാം, എങ്കിലും അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ആദ്യം എന്നെ ഇൻവൈറ്റ് ചെയ്ത ഈ സിനിമയുടെ പ്രോജക്ട് ഡിസൈനറും മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടെ ആയിട്ടുള്ള എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ, ഞാൻ സ്വപ്നം കാണാൻ തുടങ്ങിയപ്പം തൊട്ട് എൻ്റെ കൂടെ നിന്ന് ഇതിവിടം വരെ എത്തിച്ചിരിക്കുന്ന എൻ്റെ രാജൻ ചേട്ടൻ, രാജൻ ഭാസ്കരനും ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.